ആദ്യം സ്വയം നന്നാകണം എന്നിട്ട് കുടുംബം പിന്നെ ചുറ്റുമുള്ളവരെ അങ്ങനെയല്ലേ സർക്കാരെ ചെയ്യേണ്ടത് സർക്കാരിന്റെയും മാറി മാറി വരുന്ന മന്ത്രിമാരുടെയും ദുർഭരണവും കെടുകാര്യസ്ഥതയും വെച്ചു കൊടുക്കേണ്ടത് ജനങ്ങളുടെ തലയിലല്ല ഇനി ഈ കണ്ട നികുതിയെല്ലാം കൂട്ടിക്കൊടുത്താൽ എന്താണ് പകരം കിട്ടുന്ന മെച്ചം ആഴ്ചക്കാഴ്ചക്ക് പൊട്ടിപ്പൊളിയുന്ന റോഡുകൾ വൃത്തിയും വെടിപ്പുമില്ലാത്ത ആശുപത്രികൾ മൂത്രപ്പുരയില്ലാത്ത സ്കൂളുകൾ കുടിശ്ശികയാവുന്ന ക്ഷേമ പെൻഷനുകൾ ഇതിലെല്ലാത്തിലും നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന പ്രത്യേകതരം വ്യക്തികൾ മലപ്പുറത്തെയും പാലക്കാട്ടെയും മെഡിക്കൽ കോളേജുകൾ ഒഴിച്ചാൽ രാഷ്ട്രീയ താൽപര്യത്തിന് നൽകിയ ഹയർ സെക്കൻഡറികളല്ലാതെ എന്തായിരുന്നു മൂലധനച്ചെലവ് വാചക കസർത്തുകളല്ലാതെ മഹാസംഗമങ്ങളല്ലാതെ എന്തുണ്ടിവിടെ എമർജിംഗ് കേരളത്തിൽ വികസിച്ചത് അധികം പറയാതിരിക്കുന്നതാണ് ഭേദം ക്ഷമിച്ചും സഹിച്ചും മടുക്കുമ്പോൾ നാം സാധാരണ ഭാഷയിൽ പറയാറുണ്ട് എന്തെങ്കിലും ആയിക്കൊണ്ടുപോട്ടെ ശല്യം എന്ന് അതിനപ്പുറം ആരും ചിന്തിക്കണ്ട മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ മുപ്പതും അതിലധികവും പേർ ഇവർക്കൊന്നും വിദ്യാഭ്യാസ യോഗ്യത നിർബന്ധമല്ല അക്ഷരമെഴുതാൻ അറിയണമെന്നില്ലാത്ത ഉദ്യോഗം രണ്ടു കൊല്ലം ഈ ഉദ്യോഗത്തിലിരുന്നാൽ പെൻഷൻ കൊടുക്കും രണ്ടര കൊല്ലം വീതം സർവീസ് നൽകി കൂടുതൽ പേർക്ക് പെൻഷൻ നൽകുന്ന സമ്പ്രദായവും ഉണ്ട് ക്ഷേമ പെൻഷനുകൾ പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന കുടിശ്ശിക ഇടുന്ന സർക്കാരിന് രണ്ട് കൊല്ലം ജോലി ചെയ്ത പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ കൊടുക്കാൻ പണമൊന്നും ഒരു പ്രശ്നമല്ല ലക്ഷ്യം വലുതാണ് പക്ഷേ അതിനടുത്തുപോലും എത്തിയില്ല പോകാനുള്ള വഴിയാകട്ടെ സർക്കാർ തന്നെ തടസ്സപ്പെടുത്തുകയും ചെയ്തു അതിന്റെ എല്ലാം ഫലമാണ് ഇപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പോലും പണമില്ലാത്ത അവസ്ഥ ഇതെല്ലാം പരിഹരിക്കാനുള്ള ഭാരം വന്നു വീഴുന്നത് നമ്മുടെ തലയിലും അതുകൊണ്ടാണ് കെടുകാര്യസ്ഥതയും സ്വാർത്ഥതയും അധികാര ദുർവിനിയോഗവും നാം വീണ്ടും വീണ്ടും ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത് എല്ലാ മന്ത്രിമാർക്കും കൂടി അഞ്ഞൂറ്റിൻപത് പേഴ്സണൽ സ്റ്റാഫ് കേന്ദ്രമന്ത്രിക്ക് പോലും ഇല്ലാത്തത്ര പേഴ്സണൽ സ്റ്റാഫാണ് ഇവിടുത്തെ മന്ത്രിമാർക്ക് ഒരു ഫയൽ പോലും നോക്കണ്ടാത്ത അഴിമതി വിരുദ്ധ പാർട്ടിയുമായി മുന്നോട്ടു പോകുന്ന ചീഫ് വിപ്പ് പി സി വെറുതെ വെറുതെയിരുന്ന് ശമ്പളവും പിന്നീട് പെൻഷനും വാങ്ങാൻ മുപ്പത് പേഴ്സണൽ സ്റ്റാഫു മാസം രണ്ടര കോടിയോളം ചെലവാണ് എല്ലാവർക്കും കൂടി ശമ്പളത്തിനു വേണ്ടി പെൻഷൻ തുക വേറെ ശമ്പളത്തിന്റെ ഒരു ഭാഗം പിന്നെ വാങ്ങിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്ന മന്ത്രിമാർ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ എണ്ണം ഒന്ന് കുറച്ചു കാണിക്കട്ടെ ഹൌസിംഗ് ബോർഡിന്റെ കിട്ടാക്കടം ആയിരം കോടിയിലേറെ പിരിച്ചെടുക്കാത്ത വെള്ളക്കരം നാനൂറ് കോടിയിലേറെ വൈദ്യുതി ബോർഡിന്റെ കിട്ടാക്കടം ആയിരത്തി അഞ്ഞൂറ് കോടിയിലേറെ വാണിജ്യ നികുതി വകുപ്പിന്റെ പിടിപ്പുകേട് കാരണം പിരിക്കാതെ വിട്ടത് നാലായിരത്തി അറുനൂറ്റി അൻപത്തിമൂന്ന് കോടി ഈ വകുപ്പിനൊക്കെ മന്ത്രിമാരുണ്ട് അവർക്കൊക്കെ മുപ്പതു വീതം പേഴ്സണൽ സ്റ്റാഫും ഉണ്ട് ആരെങ്കിലും ഉണ്ടചോറിനുള്ള കാണിച്ചിരുന്നെങ്കിൽ കുടിശ്ശിക പിരിക്കുന്ന കാര്യം ഓർക്കുകയെങ്കിലും ചെയ്തേനെ ഈ വെള്ളാനകൾക്കു വേണ്ടി നാം കഴുതകൾ ആഭാരം ചുമക്കണം എന്നാണ് ഇപ്പോഴത്തെ സർക്കാർ തീരുമാനം ഈ ഒരറ്റ കാരണം മതി നികുതി വർധനയെ എതിർക്കാൻ കണ്ണടച്ചാൽ ഇരുട്ടാവില്ല എന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഓർമ്മിക്കുന്നത് നന്നാകും കണ്ണടച്ചു പാൽ കുടിക്കുന്ന പൂച്ചകളെ കണ്ടെത്താനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ ഇന്നാട്ടിലെ ജനങ്ങൾക്കുണ്ട് സാമുദായിക സന്തുലനത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല തീരുമാനം പെട്ടെന്നാകാം വെറുതെയിട്ട് നാട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കരുത് മന്ത്രിസഭാ പുനഃസംഘടനയിൽ സത്യത്തിൽ നാട്ടുകാർക്ക് ഒരു കാര്യവുമില്ല മന്ത്രിയുണ്ടായിട്ടും ആദിവാസി ഊരുകളിൽ പട്ടിണി മന്ത്രിയുണ്ടായിട്ടും നാടുനീളെ മാലിന്യവും പട്ടികളും മന്ത്രിയുണ്ടായിട്ടും പകർച്ചപ്പനിയും മരുന്നു ക്ഷാമവും മന്ത്രിയുണ്ടായിട്ടും കൈയേറിപ്പോകുന്ന സർക്കാർ ഭൂമി പറഞ്ഞു തുടങ്ങിയാൽ തീരില്ല റോഡിലിറങ്ങിയാൽ കാണുന്നതൊക്കെ കുഴികൾ പ്രാഗിപ്പോകുന്നത് മന്ത്രി ഇബ്രാഹിം കുഞ്ഞിനെ റേഷൻ കടയിൽ ചെന്നാൽ അരിയില്ല പയറില്ല ഒടുക്കത്തെ അഴിമതിയാണെന്ന് അറിയാതെ പ്രാഗിപ്പോകുന്നത് മന്ത്രി അനൂപ് ജേക്കബ് ഇല്ലാഞ്ഞിട്ടാണോ സൽഭരണം കേന്ദ്രത്തിലും കേരളത്തിലും നടക്കുന്നതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ് ജനം അതിനിടയിലാണ് പുനഃസംഘടനാ തമാശയുമായി മുഖ്യമന്ത്രി ആശ്വാസം നൽകുന്നത് എന്തായാലും പെരുന്നാ പോപ്പിനെ മുഖ്യമന്ത്രി കണ്ടുവണങ്ങിയിട്ടുണ്ട് താക്കോലിനി ഏൽപ്പിച്ചാൽ മതി അവനവൻ ചെയ്തത് അവനവൻ അനുഭവിക്കണം പെരുന്ന പോപ്പിനു വഴങ്ങി മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയതാണ് പണ്ട് കാർത്തികേയനെ ഇപ്പോൾ അതേ കാർത്തികേയനെ എടുക്കാൻ വെള്ളം കുടിക്കുന്നു അവസാന വാക്ക് പെരുന്ന പോപ്പിൻ്റെതാണോ ദില്ലി പോപ്പിൻ്റെതാണോ എന്നു കാത്തിരിക്കാം സംസ്ഥാനത്ത് പ്ലസ് ടു സീറ്റുകളുടെ എണ്ണം കൂട്ടി ഇനി ഇല്ലാത്തിടത്തൊക്കെ പ്ലസ് ടു സ്കൂളുകൾ അനുവദിക്കും പുതിയ ബാച്ചുകളും പലയിടത്തും അനുവദിക്കും ഇക്കാര്യത്തിലൊക്കെ ധാരണയായി പക്ഷേ ഈ അനുവദിക്കുന്നതൊക്കെ ആർക്കാണ് എവിടെയാണ് എന്ന കാര്യത്തിലാണ് തർക്കം തുടരുന്നത് ഇതിൽ സാമുദായിക പ്രാദേശിക സന്തുലനം പാലിക്കണം എന്ന് സർക്കാർ പറയുന്നു എയ്ഡഡ് സ്കൂളിലാണോ സർക്കാർ സ്കൂളിലാണോ ഇതെല്ലാം കൊടുക്കാൻ പോകുന്നത് ഏത് സ്കൂളിലാണ് എന്ന കാര്യത്തിൽ ആർക്കും വ്യക്തതയില്ല പക്ഷേ നടക്കുന്ന ചർച്ചകൾ ഏതു മാനേജ്മെന്റിന് എത്ര വീതം എന്നതു മാത്രമാണ് പ്ലസ് ടു പ്രശ്നത്തിൽ സമവായമുണ്ടാകുന്നില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി പുതിയ സ്കൂളുകൾ പുതിയ ബാച്ചുകൾ ഇതിൽ ഏതു കാര്യത്തിലാണ് സമവായം വേണ്ടതെന്ന് വ്യക്തമല്ല പ്രാദേശിക സാമുദായിക സന്തുലനം അതാണ് യു ഡി എഫിന് പ്രധാനം അത്തരം ചർച്ചകൾ പ്ലസ് ടു പ്രശ്നത്തിൽ തുടങ്ങിയിട്ട് കുറെ നാളായി ഉപസമിതിയിൽ കൂടി ഒരുപ്രായത്തിൽ എത്താൻ കഴിയാത്തത് കൊണ്ടുള്ള നടത്തിയിരുന്നു മന്ത്രിസഭാ ഉപസമിതി പലതവണ ചേർന്നു കാര്യമില്ല വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കേണ്ട കാര്യമാണ് അവരെ മാത്രമായി ഏൽപ്പിക്കാൻ മുഖ്യമന്ത്രിക്കും ഭരണപാർട്ടികൾക്കും വിശ്വാസമില്ല അതുകൊണ്ട് ഉപസമിതിയാക്കി എന്നിട്ടും സമവായം മാത്രം വരുന്നില്ല എന്തിലാണ് ഈ സമവായം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ അവിടെയാണ് കഥയുടെ സാരാംശം പുതിയ ബാച്ചും സ്കൂളും അധികവും വരുന്നത് എയ്ഡഡ് മേഖലയിൽ ശമ്പളം സർക്കാർ വകയാണ് മാനേജ്മെന്റുകൾ നിയമിച്ച് കാശുവാങ്ങും അധ്യാപക നിയമനത്തിന് ഇരുപത് ലക്ഷം മുതൽ മുകളിലേക്ക് അനധ്യാപക ജീവനക്കാർക്ക് പത്ത് ലക്ഷം വരെ ഇതാണ് നിലവിലുള്ള മിതമായ കോഴ നിരക്ക് ഈ പണം അഥവാ കോഴ പ്രാദേശികമായും സാമുദായികമായും വീതിക്കുക എന്ന വലിയ ജോലിയാണ് ഉമ്മൻചാണ്ടിയും അബ്ദുറബും കൂട്ടരും ചെയ്യുന്നത് അല്ല മൂന്ന് കാര്യങ്ങളാണല്ലോ തീരുമാനിക്കാനുള്ളത് ഒന്ന് ഹയർ സെക്കൻഡറി ഇല്ലാത്ത പഞ്ചായത്തുകളിൽ ഹയർ സെക്കൻഡറി സ്കൂൾ അനുവദിക്കുന്ന കാര്യം ആ കാര്യത്തിൽ ഇന്ന് അവസാന തീരുമാനമെടുത്തു കഴിഞ്ഞു അതുപോലെ നൂറ്റി ഒന്ന് ഹൈസ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്ത് ഹയർ സെക്കൻഡറി സ്കൂളുകളാക്കുന്ന കാര്യം അതിലും അന്തിമ തീരുമാനമായി കഴിഞ്ഞു ബാച്ചുകളുടെ കാര്യത്തിലുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് രാത്രിത്തെ ചർച്ചയോട് കൂടി അത് പൂർത്തിയാക്കാൻ കഴിയുന്ന ഏകദേശം എഴുനൂറ് അപേക്ഷകൾ കിട്ടിയിട്ടുണ്ടല്ലോ ഇതേ എയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികൾ കുറഞ്ഞു പോയതുകൊണ്ട് പ്രൊട്ടക്റ്റഡ് അധ്യാപകരായി ധാരാളം പേരുണ്ട് ഇനി പുതിയ നിയമനക്കാർക്കും സർക്കാർ ശമ്പളം നൽകേണ്ടിവരും നിലവിലുള്ള പ്രൊട്ടക്റ്റഡ് അധ്യാപകരെ പുനർവിന്യസിക്കാൻ മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും മുട്ടിടിക്കും എന്തുകൊണ്ടെന്നാൽ ഇവിടെ സ്വകാര്യ മാനേജ്മെന്റുകൾ എന്നാൽ ഭൂരിപക്ഷവും ക്രിസ്ത്യൻ മുസ്ലിം നായർ ഈഴവ സമുദായ നേതൃത്വങ്ങൾക്ക് താൽപര്യമുള്ളവരായിരിക്കും വിദ്യാഭ്യാസ മേഖലയിൽ എയ്ഡഡ് എന്ന വിഭാഗത്തെ നിയന്ത്രിക്കാൻ നോക്കിയാൽ ഈ സമുദായ രാഷ്ട്രപതിമാർക്ക് പൊള്ളും രാഷ്ട്രീയക്കാരെ വിരട്ടും അതുതാങ്ങാൻ ഇടതു വലതുപക്ഷങ്ങൾക്ക് ആർജ്ജവം പോരാ പുതുതായി പ്ലസ് വൺ തുടങ്ങുന്ന സ്കൂളുകളിലെ പത്താം ക്ലാസുകളിൽ എത്ര വിദ്യാർത്ഥികളുണ്ടെന്ന് കൂടി അന്വേഷിക്കണം വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്കാണ് വേണ്ടത് സമുദായങ്ങൾക്കല്ല കേന്ദ്രീകൃത അലോട്ട്മെന്റിന്റെ പ്രായോഗിക പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നു എങ്കിൽ അൺഎയ്ഡഡിലേക്ക് ഇത്രയും പേർ പോവില്ലായിരുന്നു ചെയ്തു കൂട്ടിയതിലും നിലവിലുള്ളതിലും തെറ്റുകളുണ്ടോ എന്ന് പരിശോധിച്ച് തിരുത്താതെ അധികാരത്തിന്റെ മറവിൽ ശുദ്ധമായ കച്ചവടമാണ് നടക്കുന്നത്